വേദിയിലും സദസ്സിലുമുള്ള എല്ലാ ബഹുമാന്യ വ്യക്തികൾക്കും നമസ്കാരം. ഞാൻ കുറച്ച് നേരത്തെ ഇവിടെ എത്തിയിരുന്നു. ഞാൻ വരുമ്പോൾ സുനിൽ മാഷ് സംസാരിക്കുകയായിരുന്നു. സുനിൽ മാഷിൻ്റേത് തികച്ചും വ്യത്യസ്തമായൊരു വിഷയമായിരുന്നു. പക്ഷേ ഈ വിഷയങ്ങൾക്കൊക്കെ ഒരു തുടർച്ചയുണ്ടല്ലോ. അപ്പോൾ സുനിൽ മാഷിൻ്റെ സംസാരത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യത്തിൽ നിന്ന് തുടങ്ങാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലെങ്കിൽ അതിൻ്റെ ഒരു തുടർച്ച എന്നോണമാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. സുനിൽ മാഷ് പറഞ്ഞു, കയറി കിടക്കാൻ ഒരു വീടില്ലാത്തത് കൊണ്ട് തെരുവിൽ കിടന്ന് മരിക്കുന്നവൻ വാർത്തയാകുന്നില്ല, അല്ലെങ്കിൽ അത് അങ്ങനെ ഒരാളെക്കുറിച്ച് ഒരു വാർത്തയും വരുന്നില്ല. മറിച്ച് അപ്പോൾ ഓഹരി വിപണി ഇടിയുമ്പോൾ അതാണ് നമുക്ക് വാർത്തയാകുന്നത് എന്നുള്ളതാണ്. എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഈ രണ്ട് വാചകത്തിലുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ഇത് ഇപ്പോൾ നമ്മുടെ മുന്നിൽ ദിവസേന എന്നോണം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ 2011 ഞാനന്ന് ഓപ്പൺ മാഗസിൻ എന്ന് പറയുന്നൊരു പിന്നെ ഒരു ദേശീയ തലത്തിലുള്ള ഒരു മാഗസിനിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. എൻ്റെ കേസ് തുടങ്ങിയിട്ട് കഷ്ടിച്ച് ഒരു വർഷമാവുന്ന സമയമായിരുന്നു. അപ്പോൾ കേസിൻ്റെ ആദ്യകാലത്തെ ഒരു പിന്നെ അമ്പരപ്പും ഭയവും ഒക്കെ മറികടന്ന് കഴിയുമ്പോൾ പിന്നെ നമ്മൾ എങ്ങനെ ഇതൊരു അവസരമാക്കി മാറ്റാം എന്നുള്ളതാണല്ലോ ആലോചിക്കുക. അപ്പം അതിൻ്റെ ഭാഗമായി കർണാടക പോലീസിൻ്റെ മുന്നിൽ ഹാജരാകാൻ വേണ്ടിയുള്ള ഓരോ യാത്രയും കർണാടകയിൽ നിന്ന് എന്തെങ്കിലും വാർത്തകൾ കണ്ടെത്താനുള്ള യാത്ര കൂടിയാക്കി മാറ്റുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ലക്ഷ്യം. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഒരു യാത്രക്കിടെ അവിടെ ചോദ്യം ചെയ്യലിന് ഹാജരാവാനുള്ള ഒരു യാത്രയുടെ സമയത്ത് ഞാൻ എൻ്റെ എഡിറ്ററോട് പറഞ്ഞു, ഞാൻ എന്തായാലും കർണാടകയിൽ പോവുകയാണ്, എനിക്ക് അവിടെ നിന്ന് ഞാനൊരു വിഷയം റിപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. വടക്കൻ കർണാടകയിലെ റായ്ചൂർ എന്ന് പറയുന്ന ജില്ലയിൽ ആ വർഷം 3000 കുട്ടികൾ മാൽന്യൂട്രീഷൻ കൊണ്ട്, പോഷകാഹാരക്കുറവ് കൊണ്ട് മരിച്ചു. പട്ടിണി മരണം എന്ന് തന്നെയാണ് അതിനെ വിളിക്കേണ്ടത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ഷോക്കിംഗ് ആയിട്ടുള്ളൊരു വാർത്തയാണ്. കേരളത്തിൻ്റെ കോണ്ടക്സ്റ്റിൽ തീർച്ചയായിട്ടും അത് വാർത്തയാണ്. പക്ഷേ എൻ്റെ എഡിറ്റർ എന്നോട് പറഞ്ഞു, എൻ്റെ എഡിറ്റർ ഒരു വളരെ നല്ല മനുഷ്യനായിരുന്നു. അദ്ദേഹം ഒന്നും വേണ്ട എന്ന് പറയില്ല, ഒരു വാർത്തയും നിങ്ങൾ അന്വേഷിക്കേണ്ടെന്നോ കൊടുക്കണ്ടെന്നോ ഒന്നും പറയില്ല. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഹിന്ദിയിലാണ് പറഞ്ഞത്, I mean my girl, beta എന്ന് വിളിച്ചിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ത്യയിൽ ഹങ്കർ ഡെത്ത്, പട്ടിണി മരണം ഇന്ന് വാർത്തയല്ല. It's no more a news. കേരളത്തിൽ നിന്നുള്ള ആളായതുകൊണ്ടാണ് അത് മനസ്സിലാവാത്തത്. പട്ടിണി മരണം എന്ന് വാർത്തയല്ല. പക്ഷേ ഷാഹിന പോവരുതെന്നോ അത് അന്വേഷിക്കരുതെന്നോ എനിക്ക് അഭിപ്രായമില്ല. പോകാം, അതിൻ്റെ ചിലവൊക്കെ കമ്പനി എടുക്കും. പക്ഷേ എന്തെങ്കിലും ഒരു പുതിയ ആംഗിൾ ആ വാർത്തയ്ക്കുണ്ടാവണം എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. ഞാൻ ശരിക്കും ഒരു ആശയക്കുഴപ്പത്തിലായി. കാരണം എന്താണ് പട്ടിണി മരണത്തിന് പുതിയ ആംഗിൾ എന്താണ്? കുട്ടികൾ പോഷകാഹാരക്കുറവ് മൂലം മരിക്കുന്നതിന് 3000 കുട്ടികളാണ്, ഔദ്യോഗിക കണക്കാണത്, ഏതെങ്കിലും ആക്ടിവിസ്റ്റുകളോ NGOകളോ പുറത്തുവിട്ട കണക്കല്ല. കുട്ടികൾ പട്ടിണി കിടന്ന് മരിക്കുന്നതിന് വേറെ എന്താണ് ഒരു ആംഗിൾ എന്നുള്ളതായിരുന്നു എന്നെ വല്ലാതെ കുഴപ്പിച്ച് കളഞ്ഞ ഒരു പിന്നെ പ്രശ്നം. പക്ഷെ ഞാൻ പോയി ആ വാർത്ത വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ ഓപ്പണിൽ അച്ചടിച്ചു വരികയും ചെയ്തു. ഒരുപക്ഷെ എഡിറ്റർ എന്നോട് ആവശ്യപ്പെട്ടതുപോലെ തന്നെ അതിന് പുതിയൊരു ആംഗിൾ കണ്ടുപിടിക്കാനും എനിക്ക് കഴിഞ്ഞു. അത് വേറൊന്നുമല്ല, അവിടെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണത്തിന് പകരം, അതായത് സ്കൂളുകളിൽ ചെറിയ ക്ലാസ്സിലെ അംഗൻവാടി മുതലുള്ള ചെറിയ ക്ലാസ്സിലെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണത്തിന് പകരം ഈ കുർക്കുറെ ഉണ്ടാക്കുന്ന കമ്പനി, കുർക്കുറെ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അതുണ്ടാക്കുന്ന കമ്പനി നിർമ്മിച്ചിരുന്ന പിന്നെ നൂൺ മീൽ ആണ് കുട്ടികൾക്ക് കൊടുത്തിരുന്നത്. അവരുടെ ഒരു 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 ഫുഡ് പാക്കറ്റ്, ഒരു പൊടി, ഇപ്പോൾ നമ്മളുടെ അംഗൻവാടികളിലൊക്കെ അമൃതം എന്നൊക്കെ പറയുന്ന പൊടിയൊക്കെ ഉണ്ടല്ലോ, ഇത് അതുപോലെ ഒരു പൊടി, അതാണ് കുട്ടികൾക്ക് കൊടുത്തിരുന്നത്. അത് ഞാൻ അതിൻ്റെ ഒരു പാക്കറ്റ് എടുത്ത് നോക്കി, അത് കുർക്കുറെ തന്നെയാണ്. കുർക്കുറെ എന്ന് പറയുന്ന സാധനം കത്തിച്ച് നോക്കിയാൽ നമുക്കറിയാം, നമ്മൾ നമ്മുടെ മക്കളോടൊക്കെ ഇത് കഴിക്കരുത് എന്ന് പറയാനായിട്ട് അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നമ്മളൊക്കെ ഉപയോഗിക്കുന്ന, പ്രത്യേകിച്ചും ഇവിടെ പരിഷത്തിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അറിയാം, നമ്മളിത് കത്തിച്ച് കാണിച്ചു കൊടുത്താൽ അതിങ്ങനെ പ്ലാസ്റ്റിക് പോലെ ഉരുകി വരും, കുർക്കുറേൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട് കത്തിച്ച് കഴിഞ്ഞാൽ. അത്തരമൊരു വസ്തുവാണത്. അതിൻ്റെ ഒരു പൊടി കലർന്ന എന്തോ ഒരു സംഭവമാണ് ഈ കുട്ടികൾക്ക് ഉച്ചഭക്ഷണമായിട്ട് സ്കൂളുകളിൽ കൊടുത്തിരുന്നത്, സർക്കാർ സ്കൂളുകളിലും പ്രൈവറ്റ് സ്കൂളുകളിലും ഒക്കെ തന്നെ. ഇത് കഴിച്ച് കുട്ടികൾക്ക് നിരന്തരമായി ഡയറിയ വന്ന് വയറിളക്കമൊക്കെ വന്ന് ആണ് കുട്ടികൾ മരിക്കുന്നത്. അതായിരുന്നു ആ വാർത്തയിലൊരു പുതിയ ആംഗിൾ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, സുനിൽ മാഷിവിടെ പറഞ്ഞതുപോലെ വീടില്ലാത്തത് കൊണ്ട് തെരുവിൽ കിടന്ന് മരിക്കുന്നവരും, ഭക്ഷണമില്ലാത്തത് കൊണ്ട് പിന്നെ പട്ടിണി കിടന്ന് മരിക്കുന്ന കുട്ടികളും, അല്ലെങ്കിൽ കോർപ്പറേറ്റ് കമ്പനികൾ കൊടുക്കുന്ന വിഷം കലർന്ന ഭക്ഷണം കഴിച്ച് മരിക്കേണ്ടി വരുന്ന കുട്ടികളും ഒന്നും നമുക്ക് വാർത്തയല്ലാതായിട്ട് കുറച്ചു കാലമായി. എന്തായാലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, നമുക്കെല്ലാവർക്കും പരിചയമുള്ള അദ്ദേഹം എഴുതിയത് ഇവിടെ വളരെ കുറച്ച് പേരെ വായിച്ചിട്ടുണ്ടാവുള്ളൂ, കാരണം അദ്ദേഹം എഴുതുന്നത് ഇംഗ്ലീഷിലാണ്. പക്ഷെ ആ പേര് നമുക്ക് എല്ലാവർക്കും പരിചിതമാണ്, പി സായിനാഥ്. പി സായിനാഥ് എന്ന മാധ്യമപ്രവർത്തകൻ ഹിന്ദുവിൽ നിന്നും പിരിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ പദവി റൂറൽ അഫയേഴ്സ് എഡിറ്റർ എന്നുള്ളതായിരുന്നു. ഹിന്ദു പത്രത്തിൻ്റെ റൂറൽ അഫയേഴ്സ് എഡിറ്ററായിരുന്നു പി സായിനാഥ്. പക്ഷേ പി സായിനാഥിന് ശേഷം അങ്ങനെ ഒരു പോസ്റ്റ് ഹിന്ദുവിൽ ഇല്ല. റൂറൽ അഫയേഴ്സ് എഡിറ്റർ എന്നൊരു പോസ്റ്റില്ല. മാധ്യമപ്രവർത്തകർ ഒരു തരത്തിൽ പറഞ്ഞാൽ ചരിത്രകാരന്മാരാണ്, ചരിത്രം എഴുതുന്നവരാണ് മാധ്യമപ്രവർത്തകർ. വെച്ചാൽ കണ്ടംപററി ഹിസ്റ്ററി എഴുതുന്നവരാണ് മാധ്യമപ്രവർത്തകർ, അത് പ്രൊഡ്യൂസ് ചെയ്യുന്നവരാണ് മാധ്യമപ്രവർത്തകർ. ആ അർത്ഥത്തിൽ ഇന്ത്യയിൽ കർഷക ആത്മഹത്യ എന്നൊരു വാക്ക് കോയിൻ ചെയ്തത് പി സായിനാഥാണ്. ഒരുപക്ഷെ സായിനാഥിൻ്റെ ഏറ്റവും വലിയ സംഭാവന എന്താണെന്ന് ചോദിച്ചാൽ ഒറ്റ ആലോചനയിൽ നമുക്ക് പറയാൻ കഴിയുന്നൊരു കാര്യം ഇതാണ്. ഇതെങ്ങനെ ഉണ്ടായതാണ്? ഇത് ഒറ്റ ദിവസം അദ്ദേഹം എവിടെയെങ്കിലും പോയി, ഏതെങ്കിലും ഒരു പിന്നെ ഗ്രാമത്തിൽ പോയി ഒറ്റ ദിവസം കർഷകരുടെ കൂടെ ജീവിച്ചോ ചെലവഴിച്ചോ, ഒറ്റ ദിവസം, ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം അവിടെ അവരുടെ കൂടെ നിന്നിട്ട് തിരിച്ചു വന്നിട്ട് എഴുതിയ ഒരു വാർത്തയിൽ നിന്നല്ല ഈ കർഷക ആത്മഹത്യ എന്ന പദം ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം നടത്തിയിട്ടുള്ള നിരന്തരമായ യാത്രകൾ, നിരന്തരമായ എഴുത്തുകൾ, വർഷങ്ങളോളം നടത്തിയിട്ടുള്ള അന്വേഷണങ്ങൾ, ഈ അന്വേഷണങ്ങളിൽ നിന്നാണ് കർഷക ആത്മഹത്യ എന്നൊരു സങ്കല്പം പിന്നെ ഉണ്ടായി വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ഈ രൂപത്തിലുള്ള മാധ്യമ പ്രവർത്തനം ഇന്ത്യയിലെന്നല്ല ലോകത്തെമ്പാടും തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇന്ത്യയുടെ മാത്രം എന്തെങ്കിലും ഒരു സവിശേഷതയാണ് എന്നാരും തെറ്റിദ്ധരിക്കരുത്. ലോകമെമ്പാട് നിന്നും ഈ സ്പെഷ്യലൈസേഷൻ എന്ന് പറയുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ നമ്മൾ പത്രഭാഷയിൽ ബീറ്റ് റിപ്പോർട്ടിംഗ് എന്ന് പറയും. ഈ ബീറ്റ് റിപ്പോർട്ടിംഗ് എന്ന് പറയുന്ന ഒരു സംഗതി ലോകത്തെല്ലായിടത്തു നിന്നും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു.